ഫൈനലി സൈക്കിൾ നമ്മൾ ട്രക്കിൽ നിന്ന് അൺലോഡ് ചെയ്ത് ഇവിടെ വെച്ചു കേട്ടോ. ഇപ്പോൾ കട്ടിഗുര എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ആസാമിലെത്തി. ബോർഡറെ കുറച്ച് പാസ് ചെയ്ത് നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് വന്നിട്ടോ. എന്നതാ പൊന്നു പോലെ നോക്കിയ രണ്ടാളുകളാട്ടോ. നിങ്ങൾക്ക് എന്റെ സ്റ്റോറി കണ്ടാൽ മനസ്സിലാവും. ആ, ഗുഡ്ഡുബൈയും പിന്നെ ലാലുബൈയും കേട്ടോ. ഇനിയിപ്പോൾ ഇവർ ഇതാ ഈ ഒരു രണ്ട് ട്രക്ക് കൊടുത്തിട്ട് പോവാണ്. ലാലുബൈന്റെ ലോറിയാണ്. ഇപ്പോൾ धन्यवाद, शुक्रिया, आप मुझे बहुत मदद किया। आ, मैं नंबर दूंगा, आपका नंबर भी देना है। जब आप केरला आने के वक्त घर पे भी आना है, पूरा कनेक्शन होने चाहिए हमारे बीच में, है ना? അപ്പോൾ ഇതൊക്കെ സൈക്കിൾ ഇതേപോലെ നിർത്തി സെറ്റാക്കി ഉണ്ടോ. ഈ ഒരു യാത്രയിൽ ഒരുപാട് പാഠങ്ങൾ കിട്ടി. മൂന്ന് ദിവസം ട്രക്കിലായിരുന്നു. അത്രയും ഡേഞ്ചർ റോഡാണ്. സൈക്കിൾ ഓടിക്കൽ ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല. സൈക്കിൾ അവിടെ ഇല്ല. സൈക്കിൾ ചിലപ്പം ഓടിക്കാൻ പറ്റൂല, പോലീസുമാർ അവിടെ ഓടിക്കാൻ സമ്മതിക്കൂല. പിന്നെ ഭക്ഷണം തന്നു, ആ, കിടക്കാൻ ആ, സ്ഥലം തന്നു. പിന്നെ എല്ലാം കൊണ്ടും ഓക്കെ കേട്ടോ. അഞ്ചിന്റെ പൈസ എനിക്ക് ആ, ചിലവായിട്ടില്ല. എല്ലാം ഇവരാണ് കേട്ടോ. ഓക്കെ, നല്ല സ്നേഹമുള്ള ആളുകളാണ്.